അറുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് four B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Edappally Palarivattom റൂട്ടിൽ ചെമ്പുമുക്ക് ഫെഡറൽ ബാങ്കിന് ഓപ്പോസിറ്റായാണ് നിങ്ങൾ ഈ കാണുന്ന ട്രാൻക്വൽ റെസിഡൻസി അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം ഒൻപത് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ സെക്കൻഡ് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് വളരെ സ്പേഷ്യസ് ആയ ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമായിട്ടുള്ളത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ബാൽക്കണി നൽകിയിരിക്കുന്നു. നിലവിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്ന് ബാൽക്കണിയും ഈ ഫ്ലാറ്റിന് ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ twenty four hour security service, parking സൗകര്യം, Lift, Generator ബാക്കപ്പ് എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫോർ ബി എച്ച് കെ പുതിയ ഫ്ലാറ്റാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ ഒന്നര കോടി രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. എന്നാൽ four B H K flat വേണം, അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഫ്ലാറ്റുകൾ പർച്ചേസ് ചെയ്ത് റിനോവേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ മുടക്കി ഒരു പുത്തൻ പുതിയ ഫ്ലാറ്റാക്കി ഇതിനെ മാറ്റിയെടുക്കാവുന്നതാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫോർ ബി എച്ച് കെ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. വെറും നൂറ് മീറ്റർ മാറിയാണ് പുതുതായി വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പാലാരിവട്ടത്തിലേക്കും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ എടപ്പള്ളിയിലേക്കും നാല് കിലോമീറ്റർ ദൂരത്തിൽ കലൂരിലേക്കും കാക്കനാടിലേക്കുമെല്ലാം എത്തിച്ചേരാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight zero eight six eight two zero three one zero, nine five six two two nine nine two two seven.